തിരുവില്വാമല ടൗണിൽ വഴിയോര വ്യാപാരം നിരോധിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണപ്രസാദ്. ടൗണിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുവാനാണ് പുതിയ തീരുമാനം. തിരുവില്വാമല ടൗണിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് വഴിയോര കച്ചവടക്കാർ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന പരാതിയെ തുടർന്നാണ് തിരുവില്വാമല ടൗണിൽ ഓക്ട്രി ബാർ മുതൽ സി ഐ ടി ഓഫീസ് വരെയും മലേശമംഗലം റോഡിൽ ഫ്രഞ്ച് ഷോപ്പ് വരെയും വഴിയോര വാണിഭം നിരോധിച്ചത്. ചെറുവാഹനങ്ങളിൽ ടൗണിൽ പഴം, പച്ചക്കറി, മത്സ്യം എന്നിവയുടെ വിൽപ്പന നടത്തുന്നവർ ഈ പറഞ്ഞ സ്ഥലത്തിനു വെളിയിൽ കച്ചവടം നടത്തണമെന്നും ടൗൺ കേന്ദ്രീകരിച്ചുള്ള വിപണനം വാഹനയാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും പ്രസാദ് പറഞ്ഞു. ഇതുമൂലം ടൗണിലെ ഗതാഗതക്കുരുക്കിനും തിരക്കിനും ശമനമുണ്ടാകുമെന്നും കൃഷ്ണപ്രസാദ് വ്യക്തമാക്കി.
പഞ്ചായത്തിൽ ആ, അനധികൃതമായി വണ്ടിയിൽ കൊണ്ടുവന്ന് കച്ചവടം നടത്തുന്നതിനെതിരെ പഞ്ചായത്ത് ഭരണസമിതി പുതിയ ആ, ഒരു സർക്കുലർ പാസ്സാക്കിയിരിക്കുകയാണ്. നമ്മുടെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ വൈകുന്നേരങ്ങളിലെ തിരക്ക് പരിഗണിച്ചുകൊണ്ടും അതുപോലെ തന്നെ യാത്രക്കാർക്ക് വളരെ ദുഷ് ദുഷ്കരമായി തീരുന്ന അവസ്ഥ പരിഗണിച്ചുകൊണ്ടും ആ, ഈ വഴിയോര കച്ചവടം തിരുവില്വാമല ഓക്ട്രി ബാറിന് ശേഷം അതുപോലെ തന്നെ ആ, തിരുവില്വാമല എ ടി സി ഓഫീസിന് ഭാഗവും ഈ ഭാഗങ്ങൾ വഴിയോര കച്ചവടം നിരോധിച്ചിരിക്കുകയാണ്. ആ,